എന്ത് പറ്റിയെന്നോ നിന്റെ മൂത്ത ചേട്ടനില്ലേ വലിയ പണക്കാരൻ അയാൾ എന്താണ് ഞങ്ങളെ ഒന്ന് കൊച്ചാക്കി കൊച്ചാക്കിയ ഞങ്ങൾ പാവങ്ങളല്ലേ കണ്ടോ അദ്ദേഹം ഇരുപതിനായിരം രൂപ അമ്മയ്ക്ക് പിച്ചുകൊടുത്തിരിക്കുന്നു അയാളുടെയം ഈ പണം ഞാൻ അവന്റെ നിങ്ങളെല്ലാവരും കൂടി വലിയേട്ടിനെ ഒറ്റപ്പെടുത്തുകയാണോ ഇതിന് മാത്രം വലിയേട്ടൻ എന്ത് തെറ്റ് ചെയ്തു തെറ്റിൽ നിന്നല്ലേ പണക്കാരനായത് പന്ത്രണ്ട് വർഷമായി വല്യേട്ടം പോയിട്ട് നാട്ടിൽ മടങ്ങി വന്നത് തെറ്റാണോ നമ്മളെ മറക്കാതിരുന്നത് തെറ്റാണോ എങ്ങനെ ഉണ്ടാക്കിയ പണമായാലും അപ്പച്ച തെറ്റാണോ അങ്ങനെയാണെങ്കിൽ അപ്പച്ച വണ്ടിയേതോ തെറ്റാനല്ലോ പാവപ്പെട്ട അമ്മയെ സ്വീകരിച്ചതിന് അച്ഛനെ പടിയടിച്ച പെണ്ഡം വെച്ചത് ശരിയല്ലേ ഉണ്ണിയേട്ട എനിക്കൊന്നേ പറയണുള്ളൂ ഉണ്ണേട്ടനെങ്കിലും വലിയേട്ടന്റെ ശത്രുവെ കണക്കാക്കരുത്

ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ചേട്ടൻ കൂടെ ഇന്നു മുതൽ ഗോവേട്ടൻ മില്ലിന്റെ ചുമതല ഏൽക്കുകയാണ് എഗ്രിമെന്റിന്റെ കാര്യം അതെല്ലാം ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു ബ്ലാങ്ക് ചെക്കും പേപ്പറുകളും ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഈ കാര്യത്തിൽ എന്നെ ഉപദേശിക്കണ്ട ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി ഗോവിത്തിന്റെ ഓഫീസ്

© bf வேணுனில் மிஸ்டர் மெனன் ஓணம் போன காரிய எழுதி வச்சிருக்கேன் அது சார் எல்லா கொள்ளும் ஓணத்தினா சமரம் அது கழிஞ்ச வருஷம் எந்த போணஸ் கொடுத்து பன்னெண்டு சதமான ഉച്ചകഴിഞ്ഞ് തൊഴിലാളികളുടെ യോഗം വിളിച്ചു കൂട്ടണം എനിക്ക് അവരോട് സംസാരിക്കാം അതൊരു നല്ല ആലോചനയാണ് ഞാനൊന്ന് വിളിക്കാം ഗോപിനാഥ് യെസ് അല്ലേ ഗുഡ് മോർണിംഗ് സാർ ഞാൻ ഹലോ ഗുഡ് മോർണിംഗ് നിങ്ങളെ പറ്റി എല്ലാ വിവരങ്ങളും മിസ്റ്റർ മേനോൻ എന്നോട് പറഞ്ഞു ഞാൻ മില്ലിയുടെ തൊഴിലാളി യൂണിയൻ നേതാവായിരുന്നു അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഒരു ഒരു പുതിയ യൂണിയൻ യൂണിയൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുകയാണ് മില്ലിൽ കൂടി നല്ലതാണ് ഞാനൊന്നും മാനേജ്മെന്റ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ സാർ തൊഴിലാളികളുടെ താളത്തിലെത്തി തുള്ളിയാൽ കാര്യങ്ങൾ നടക്കില്ലെന്ന് അനുഭവത്തിലൂടെ പഠിച്ചിട്ടുള്ളതാണ് ഞാൻ ആ അങ്ങനെ ഒരാളെയാണ് ആവശ്യം വളരെ ഞാനിപ്പോ വിളിച്ചത് ബോണസിന്റെ കാര്യമെന്ന് പറയാനാണ് എന്റെ അഭിപ്രായം ഞാൻ കുറിച്ചു കൊടുത്തേക്കാം സാർ അതുപോലെ ചെയ്താൽ തൊഴിലാളികളെല്ലാം സാറിന്റെ കിടക്കും നിങ്ങൾ ഇങ്ങോട്ട് മിസ്റ്റർ നമുക്ക് ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാം വേണ്ട മില്ലിൽ വരുന്നത് നന്നായിരിക്കില്ല തൊഴിലാളികളെ സംഘടിപ്പിച്ച് ഒരു പുതിയ യൂണിയൻ ഉണ്ടാക്കിയതിന് ശേഷമേ ഞാൻ മില്ലിൽ വരികയുള്ളൂ ഞാൻ വൈകിട്ട് വീട്ടിൽ നിന്ന് കാണാം സാർ മിസ്റ്റർ ഗോപിനാഥൻമാരുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അയാൾ കോടീശ്വരനാണ് എന്നെ മനസ്സിലായില്ലേ ഞാൻ ഉണ്ണികൃഷ്ണനാണ് മംഗലത്തെ അപ്പച്ചിരി മോനു നീ ആളെ മാറിപ്പോയല്ലോ ഒത്തിരി വർഷമായില്ലേ കണ്ടിട്ട് അതേടാ ഞാൻ മറങ്ങി വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പക്ഷേ ഞാൻ ഈ നിലയിൽ വന്നത് എന്റെ അച്ഛനും സഹോദരനും ഇഷ്ടപ്പെട്ടിട്ടില്ല ആ നീയോ എന്റെ കാശ് വേണ്ടെന്ന് പറയാൻ വന്നതായിരിക്കും നിനക്കും എന്നോട് പിണക്കുമാണ് എനിക്കൊരു പിണക്കുമില്ല ണോ എങ്കിലിരുന്നാട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അച്ഛൻ ഈ ഫാക്ടറിയിൽ ഒരു തൊഴിലാളിയായിരുന്നു ഇവിടെ നടന്നൊരു തൊഴിൽ സമരത്തിൽ പോലീസ് മർദ്ദനമേറ്റ് അദ്ദേഹം ഇന്ന് കിടപ്പിലാണ് എന്റെ സഹോദരൻ വീണു ഈ ഒരു തൊഴിലാളിയാണ് നിങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് അങ്ങനെ ഒരു തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചവനായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സഹോദരങ്ങളെ എന്ന് സംബോധന ചെയ്തത് മുതൽ ഇവിടെ തൊഴിലാളിയും മുതലാളിയും നമ്മൾ ഒന്നാണെന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം ഇരുപത് ശതമാനം ബോണസ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകൾ ഞാൻ കണ്ടു മില്ലുടമയും നേതാക്കളും ചേർന്ന് നടത്തിയ കോൺഫറൻസിൽ ഇരുപത്തഞ്ച് ശതമാനം ബോണസ് നൽകാമെന്ന് മില്ലുടമ സമ്മതിച്ചിരുന്നതാണ് അത് നിങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇവിടുത്തെ നേതാക്കളുടെ കൈകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു ഏതായാലും കോൺഫറൻസിൽ തീരുമാനിച്ച് ഇരുപത്തഞ്ച് ശതമാനം ബോണസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു